നിങ്ങളുടെ ജോലിയിലടക്കം വലിയ നേട്ടങ്ങളുണ്ടാകുന്ന ആറ് അത്ഭുതകരമായ നേട്ടങ്ങൾ ലഭിക്കുന്ന ഒരു അമലുണ്ട്. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ അമൽ. ഞാനത് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തത്, ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷയുടെ എല്ലാ വാതിലുകളും തുറക്കപ്പെടും. പ്രതീക്ഷയുടെ വാതിലുകൾ, നമുക്കെല്ലാ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒക്കെ വാതിലുകൾ തുറക്കപ്പെടാൻ വലിയ സന്തോഷം ഉണ്ടാവും, ബർക്കത്തുണ്ടാകും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാനത് കാരണമാകും. രണ്ടാമത്തെ നേട്ടം, ബുദ്ധിമുട്ടുകളിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കും. ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല, പ്രയാസങ്ങൾ ഉണ്ടാവില്ല. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്കൊരു കാവലുണ്ടാകും. തീരെ ഉണ്ടാവുക ഇല്ല എന്നല്ല, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഇപ്പോൾ ഏതൊരു വിശ്വാസിക്കും വരുന്നത് പോലെ നമുക്ക് വരും. പക്ഷേ നമുക്കതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം കിട്ടും. രണ്ടാമത്തെ മൂന്നാമത്തത്, ഒരു വിശ്വാസിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്താ? അള്ളാഹുമായുള്ള അടുപ്പമല്ലേ? ഇത് ചെയ്താൽ അള്ളാഹുമായി നന്നായി അടുക്കാൻ കഴിയും, നന്നായി അടുക്കാൻ കഴിയും, ഒരു സംശയവുമില്ല. ഇനി നാലാമത്തത് പറയട്ടെ. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു പക്ഷെ ദുആ ചെയ്യുന്നത് എന്തായിരിക്കും? നിങ്ങളുടെ ജോലിയിൽ, സമ്പത്തിൽ, അതേപോലെ തന്നെ ബിസിനസ്സിലൊക്കെ വലിയ ബർക്കത്തുണ്ടാക്കണം, വലിയ നല്ല സമ്പത്തുണ്ടാവണം, ജോലി വലിയ സന്തോഷം ഉണ്ടാവണം, അല്ലേ? ഉപജീവന മാർഗം ഏതാവട്ടെ, ജോലി, ബിസിനസ്, കച്ചവടം എന്തുമാകട്ടെ, അതിലൊക്കെ നിങ്ങൾക്ക് വലിയ വളർച്ചയുണ്ടാകും, എളുപ്പമുണ്ടാകും. ഇനി ഒരു ഒരു വിശ്വാസിക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് അയാൾ മരിച്ചാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലല്ലേ? ഒന്ന്, നിങ്ങൾക്ക് ഈ അമൽ ചെയ്താൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ അമൽ നിങ്ങളെ നന്നായി ഉപയോഗപ്പെടുത്തും, നിങ്ങൾക്ക് വലിയ ഉപകാരമാകും. പിന്നെ അവസാനമായി, നിങ്ങൾക്ക് കുറേ ലക്ഷ്യങ്ങളില്ലേ? ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രയാസങ്ങളുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ അമൽ ചെയ്യും. ലക്ഷ്യത്തിലേക്ക് എളുപ്പത്തിലെത്താൻ, ലക്ഷ്യം എളുപ്പത്തിൽ നേടാൻ ഇത് സഹായിക്കും. വീടുണ്ടാക്കണം, അതൊരു ലക്ഷ്യമാണ്, അതിലേക്ക് എത്താൻ ഇത് സഹായിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ കൃത്യമായി പറയാം, അവസാനം വരെ കേൾക്കണം. നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹിയുടെ മുൻപ് എഴുന്നേറ്റിട്ട്, രാത്രി ഒന്ന് കിടന്ന് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം എപ്പോഴും ആകാം, എന്നിട്ട് തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദ് രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുക. ഈ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്താൽ ഉറപ്പായും ഈ ആറ് നേട്ടങ്ങൾ കിട്ടാൻ കാരണമാകും. അള്ളാഹു ദുആ സ്വീകരിച്ചാൽ നേട്ടം ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. തഹജ്ജുദ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു മടി തോന്നണ്ട. ഞാൻ അതാണ് ആദ്യം തന്നെ പറയാതിരുന്നത്. നമ്മളത് കേട്ടിട്ട് തഹജ്ജുദല്ലേ അത് കഴിയൂല എന്ന് കരുതിയിട്ട് ഈ നേട്ടങ്ങളെക്കുറിച്ച് അറിയാതെ പോകരുത് എന്ന് കരുതിയിട്ടാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.